Hello everyone, 2023 December ബാച്ചിൽ സൈക്കോളജി സബ്ജക്റ്റിൽ നെറ്റ് ക്വാളിഫൈ ചെയ്തിട്ടുള്ള ഷംസിയാണ് നമ്മുടെ കൂടെയുള്ളത്. നമുക്ക് ഷംസിയയുടെ നെറ്റ് ക്വാളിഫിക്കേഷനുമായി ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങളിലേക്ക് ഒന്ന് നോക്കാം. അപ്പോൾ Shamsiya, how was your NET qualification journey?
എൻ്റെ നെറ്റ് ക്വാളിഫിക്കേഷൻ ജേണിയും എൻ്റെ PG ജേണിയും ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ജേണി ആയിരുന്നു. ആക്ച്വലി ഞാൻ 2019 ശ്രീ ശങ്കരാചാര്യ കാലടി സംസ്കൃത യൂണിവേഴ്സിറ്റിയിലായിരുന്നു PGക്ക് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
Okay.
അവിടെ നിന്നൊക്കെ ഭയങ്കര സ്മൂത്ത് ആയിരുന്നു. പക്ഷെ പിന്നീട് കോവിഡ് വന്ന ടൈമില് നമുക്കറിയാം എല്ലാവരും എഫക്ട് ചെയ്ത പോലെ എൻ്റെ ലൈഫിനെ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ടൈമില് എനിക്ക് മെന്റലിയും കുറച്ച് ഇഷ്യൂസ് വന്ന സമയത്ത്, അതായത് നമുക്ക് ഭയങ്കര സ്ട്രെസ് ഒക്കെ ആയിപ്പോയി, ഒരുപാട് നമുക്ക് ബിലോഡ് ആയിട്ടുള്ള കുറെ ആൾക്കാർ ആ സമയത്ത് മരണപ്പെട്ടു. അപ്പോ അങ്ങനെ ആയപ്പോ ഞാനൊരു സ്റ്റഡീസിനൊരു ബ്രേക്ക് എടുത്തു. ബ്രേക്ക് എടുത്ത സമയത്ത് ആ സമയത്ത് കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ. അപ്പൊ ഞാനും എൻ്റെ ഹസ്ബൻഡും പാടെ കൂടിയിട്ട് ഒരു യാത്ര ഒക്കെ പോയി.
Okay.
ആ ഒരു യാത്ര കഴിഞ്ഞ് വരുമ്പോഴത്തേനും അത് കുറച്ച് നീണ്ട യാത്ര ആയതുകൊണ്ട് തന്നെ എൻ്റെ Course ഭയങ്കരമായിട്ട് പെൻഡിങ് ആയി പോയി.
Yeah.
അപ്പൊ ആ ഒരു ടൈം തൊട്ട് തന്നെ നെറ്റ് ക്വാളിഫൈഡ് ആവണം എന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു.
Okay.
പക്ഷേ നെറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് എന്റെ കോഴ്സ് ഭയങ്കര ഇഷ്യൂ ആയിട്ട് മാറി. കാരണം നമുക്കറിയാം നെറ്റ് ക്വാളിഫൈഡ് ആവണമെന്നുണ്ടെങ്കിൽ PG compulsory ആയതുകൊണ്ട് തന്നെ.
Yeah.
അപ്പോ ആ ഒരു ടൈമില് നെറ്റ് ക്വാളിഫൈ ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിട്ട് PG complete ചെയ്യാന്നൊരു ഇഷ്യൂ എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ യൂണിവേഴ്സിറ്റിനെ അപ്രോച്ച് ചെയ്തപ്പോൾ എന്റെ കോഴ്സ് ക്യാൻസൽ ആവുമെന്ന് പറഞ്ഞു.
Oh.
എന്നിട്ട് അങ്ങനെ സിൻഡിക്കേറ്റിലേക്ക് റിക്വസ്റ്റ് ഒക്കെ കൊടുത്തിട്ടാണ് പിന്നീട് ഞാൻ PG complete ചെയ്യുന്നത്. ഞാൻ ഈ Recent ആയിട്ട് 2023-ലാണ് എന്റെ PG complete ചെയ്യുന്നത്.
Okay.
അപ്പൊ തൊട്ട് എനിക്ക് ഭയങ്കര വാശിയുണ്ടായിരുന്നു നെറ്റ് ഇതിനോടൊപ്പം തന്നെ എനിക്ക് ക്വാളിഫൈ ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ഞാൻ ഐഫറിലാണ് ഞാൻ ആദ്യം ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടും എന്റെ സ്ട്രെസ് കാരണം കൊണ്ടാണ് ടെൻഷൻ കാരണം കൊണ്ടാണോന്ന് അറിയില്ല, എക്സാമിനൊക്കെ നന്നായി പ്രിപ്പയർ ചെയ്തു. പക്ഷെ നെറ്റ് എക്സാം വന്ന സമയത്ത് ഞാൻ സത്യം പറഞ്ഞ എക്സാം എഴുതിയില്ല. അതാണ് <laughs> പറയാനുള്ളത്. എക്സാമിനൊക്കെ Apply ചെയ്തിട്ട് സെന്റർ ഒക്കെ കിട്ടി.
Okay.
പക്ഷെ എക്സാമിന് തലേ ദിവസം എനിക്ക് ഭയങ്കരമായിട്ടൊരു ആങ്സൈറ്റി പോലെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
Yeah.
അപ്പോ ഇത് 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 എഴുതി കഴിഞ്ഞാൽ ഞാൻ തോറ്റു കഴിഞ്ഞാൽ എന്നെ എല്ലാവരും എങ്ങനെ വിലയിരുത്തുക, ഞാൻ ഇത്രയും ഹാർഡ് വർക്ക് ഒക്കെ എടുത്തിട്ട്, അങ്ങനൊക്കെ ഒരു ഭയങ്കരമായിട്ടൊരു പ്രശ്നമായിരുന്നു. പക്ഷെ അത് എഴുതാതിരുന്നത് കൊണ്ട് എന്റെ ജീവിതത്തിൽ ഒന്നും മാറിയില്ല.
Yeah.
കാരണം എല്ലാം പണ്ടത്തെ പോലെ തന്നെയായിരുന്നു.
Okay.
അപ്പൊ എനിക്ക് ആ ഒരു കാരണം ആ റിസൾട്ട് വന്ന സമയത്ത്, അതായത് ആ ഞാൻ എഴുതാതെ പോയ നെറ്റിന്റെ എക്സാം റിസൾട്ട് വന്ന സമയത്ത് എനിക്ക് അറിയാവുന്ന, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും, അതായത് ഇപ്പൊ എന്നേക്കാൾ മേ ബി കുറച്ചും കൂടി താഴെ സ്കോറുള്ള ആൾക്കാരൊക്കെ അത് ക്വാളിഫൈ ചെയ്യണ കണ്ടപ്പോ എനിക്ക് തോന്നി എന്തുകൊണ്ട് എനിക്ക് പറ്റില്ല.
Yes.
അപ്പൊ അങ്ങനെയാണ് വീണ്ടും ഞാൻ നെറ്റിനെ വീണ്ടും ഐഫറിന് എക്സ്റ്റൻഷൻ കോഴ്സ് എടുക്കുകയും പിന്നീട് അത് പ്രിപ്പയർ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ സമയത്ത് തന്നെ ഇത് ക്വാളിഫൈ ചെയ്യണം എന്ന് എനിക്ക് വാശി ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. മാത്രമല്ല നമുക്കറിയാം ഈ ഒരു ടൈമില് നമ്മുടെ യൂണിവേഴ്സിറ്റി റെഗുലേഷൻ സിലബസ് മാറാൻ പോവാണ് എന്നുള്ള ഒരു ഇതും കൂടി നോട്ടിഫിക്കേഷനും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു.
മാറി വന്നിരുന്നു. Yes.
അപ്പൊ അത് ഭയങ്കര ചലഞ്ചിങ് ആയി, എന്തായാലും ഇത് ചെയ്തേ പറ്റുള്ളൂ. കാരണം ഇനി CSR net പോലൊക്കെ നെഗറ്റീവ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇപ്പോഴുള്ള ഒരു ഇതിൽ നമുക്ക് എന്തായാലും ക്വാളിഫൈഡ് ആവാൻ പറ്റില്ല എന്നൊക്കെ ഉള്ള ഒരു തോന്നൽ വരും. അങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. പക്ഷെ ലക്ഷ്യം JRF ആണെങ്കിലും നെറ്റിൽ നമുക്ക് നെറ്റ് കിട്ടിയത് സന്തോഷമുണ്ട് കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
Yeah.
പക്ഷെ നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു JRF qualify ചെയ്യണം എന്നുള്ളത് തന്നെയായിരുന്നു.
Okay.
ഫൈൻ. സോ ഷംസി ഓൾറെഡി പറഞ്ഞു, അതായത് നമ്മൾ ഒരു കാര്യം ട്രൈ ചെയ്യാതിരിക്കുമ്പോൾ സക്സസ് ആവാനുള്ള ഒരു ചാൻസ് ഉള്ളത് നമുക്ക് മിസ്സാവുന്നത്.
അതെ,
സോ അങ്ങനെ ഒരു അനുഭവം ഷംസിയൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞു. സോ എത്രാമത്തെ അറ്റംപ്റ്റിലാണ് ശരിക്കും ഷംസിയ നെറ്റിലേക്ക് എത്തിയിട്ടുള്ളത്?
കണക്ക് പ്രകാരം ഞാൻ മൂന്നാമത്തെ അറ്റംപ്റ്റ് ആണ്. കണക്കില്ലാതെ നോക്കി രണ്ടാമത്തെ അറ്റംപ്റ്റ്. കാരണം ആദ്യം ഞാൻ PGക്ക് പഠിക്കുന്ന ടൈമിൽ ഒരു വട്ടം ഞാൻ നെറ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. ആ ടൈമില് എല്ലാരെയും പോലെ തന്നെ, കാരണം PG പഠിക്കണം, എന്താ നെറ്റ് എന്താണെന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എഴുതിയിട്ടുള്ള ഒരു എക്സാം ആയിരുന്നു. അതിലെനിക്ക് തോന്നുന്നു അത്യാവശ്യം വളരെ മാർക്ക് കുറവായിരുന്നു. അപ്പൊ പിന്നെ ആ സമയത്തും എനിക്ക് തോന്നുന്നു ഐഫറിൽ മുന്നേ ഉണ്ടായിരുന്ന വിസ്മയ എന്റെ ബാച്ച്മേറ്റ് ആണ്.
യെസ്.
അപ്പൊ അവർക്കൊക്കെ JRF കിട്ടുകയൊക്കെ ചെയ്തു. അപ്പൊ കാരണം നമുക്ക് ഇൻസ്പയർ ആവുന്നുണ്ട്, നമ്മുടെ ഒപ്പമുള്ള ആൾക്കാർ സാധിക്കുമ്പോ എന്തുകൊണ്ട് നമുക്ക് പറ്റിക്കൂടാ എന്നുള്ളൊരു തോന്നലൊക്കെ നമുക്ക് ആ സമയത്തുണ്ടായി.
ഓക്കെ.
പിന്നെ ഈ പറഞ്ഞ പോലെ യാത്രയൊക്കെ പോയി തിരിച്ചു വന്നു. അതിനുശേഷം പിന്നെ അപ്ലൈ ചെയ്തപ്പോ ടെൻഷൻ കൊണ്ട് ഈ ഒരു നമ്മൾ പറഞ്ഞു നമുക്ക് വിജയിക്കുക എന്നതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാ എക്സാമും നമ്മളെ കൊണ്ട് പാസ്സാവാൻ പറ്റില്ല എന്നൊരു സത്യം നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ആ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എനിക്കിത് പാസ്സായില്ലെങ്കിൽ എന്നെ ചുറ്റുള്ളവർ എങ്ങനെ എന്നെ വിലയിരുത്തും എന്നുള്ളൊരു പ്രശ്നം കാരണം കൊണ്ടാണ് ഞാനത് എഴുതാതെ പോയത്.
ഓക്കെ.
അങ്ങനെ പിന്നെ നന്നായി പ്രിപ്പയർ ചെയ്തിട്ട് തോറ്റാലും കുഴപ്പമില്ല, നമ്മളെ കൊണ്ട് നമ്മൾ പറ്റുന്ന നമ്മുടെ മാക്സിമം എഫേർട്ട് കൊടുക്കുക എന്നുള്ള ഒരു ഇതിൽ തന്നെയാണ്.
Yes, definitely definitely. So ഒരു ട്രാവൽ വ്ളോഗർ കൂടിയാണ് ഞാൻ. പലപ്പോഴും ഷംസിയെ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് ചില സമയത്ത് മണാലിയിലായിരിക്കും, ചില സമയത്ത് അല്ലെങ്കിൽ ഇന്ത്യയുടെ വേറെ ഏതെങ്കിലും സൈഡിലായിരിക്കും. ചിലപ്പോൾ എന്നോട് പറയാറുണ്ട് ഞാൻ ബാൻഡിലിരുന്നൊക്കെയാണ് പഠിച്ചിട്ടുള്ളത് എന്നുള്ളതൊക്കെ. അപ്പം അതും ആ ഒരു ട്രാവലിംഗ് തിങ്സും അതുപോലെ തന്നെ ഈ ഒരു സ്റ്റഡിയും രണ്ടും എങ്ങനെയാണ് കമ്പൈൻ ചെയ്ത് പോയത്? How difficult was it?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലിരുന്ന് പഠിക്കുന്നതിനേക്കാൾ എളുപ്പമായിരുന്നു നമുക്ക് യാത്രയിലുള്ള പഠിത്തം. കാരണം രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ്.
Yeah.
നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ചെയ്യണ സമയത്താണ് ബെറ്റർ ആയിട്ട് നമുക്ക് അതിന്റെ ഔട്ട്കം കിട്ടുള്ളൂ. എന്നെ സംബന്ധിച്ച് എന്റെ ജീവിതത്തിൽ യാത്ര എന്ന് പറയുന്ന കാര്യത്തിൽ എനിക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. കാരണം എന്റെ ഹസ്ബൻഡിന്റെ ലൈഫ് അങ്ങനെയാണ്. കാരണം ആള് എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അത്യാവശ്യം ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ജോബും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് അത് ഒഴിവാക്കിയിട്ട് നാട്ടിലേക്ക് വന്നിട്ടുള്ള ഒരാളാണ്.
Okay,
യാത്ര ചെയ്യണമെങ്കിൽ യാത്ര എന്നുള്ള പാഷനെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ ഒരു ഹസ്ബൻഡിന്റെ കൂടെ ജീവിക്കുമ്പോ അഫ്കോഴ്സ് എനിക്കും യാത്രകൾ തീർച്ചയായിട്ടും മാറ്റി വെക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
sure sure.
അപ്പൊ ഈ രണ്ടും എനിക്ക് ഇഷ്ടമാണ്. എന്നെ സംബന്ധിച്ച് ഈ സബ്ജക്ട് ഞാൻ ഇഷ്ടപ്പെട്ടെടുത്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ സൈക്കോളജിനെ എനിക്ക് വിടാൻ വയ്യ, യാത്രേനെ എനിക്ക് വിടാൻ വയ്യാത്തതുകൊണ്ട് രണ്ടും പാടെ ഞാൻ അങ്ങ് കമ്പൈൻ ചെയ്ത്.
അപ്പൊ ഐഫറിൽ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ നെറ്റ് അറ്റംപ്റ്റ് ചെയ്തിരുന്നു. അപ്പം ജോയിൻ ചെയ്തതിന് ശേഷമുള്ള നെറ്റ് അറ്റംപ്റ്റുകളും അതിന് മുന്നേയുള്ള അറ്റംപ്റ്റുകളും നോക്കുന്ന സമയത്ത് എന്തൊക്കെ രീതിയിലുള്ള വ്യത്യാസങ്ങളാണ്, അല്ലെങ്കിൽ how did Aifer makes it different or the make the experience different എന്ന് ഫീൽ ചെയ്തത് ഒന്ന് പറയാമോ?
എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ആ ഡിഫറൻസ് എന്നെ സംബന്ധിച്ചിട്ട് it was vast. കാരണം ഡിഗ്രിക്ക് അല്ലെങ്കിൽ സോറി PGക്ക് പഠിക്കുന്ന സമയത്ത് ഞാൻ നെറ്റ് എഴുതുമ്പോൾ എല്ലാ ശരാശരി നമ്മളുടെ ഒരു കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ കുട്ടികളെ പോലെ തന്നെ നെറ്റ് എന്താണ് എന്നറിയാൻ വേണ്ടി പോയിട്ടുള്ള ഒരാളാണ് ഞാൻ. അന്ന് കണ്ട ക്വസ്റ്റ്യൻസ് ഒക്കെ എന്നെ സംബന്ധിച്ച് എന്റെ തലക്ക് ഇങ്ങനെ എന്താണ്, കാരണം ലോജിക്കൽ റീസണിങ് എന്നൊക്കെ പറയുന്ന ഒരു ഏരിയ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത ആൾക്കാരാണ് ഞാനൊക്കെ. അപ്പോ അതിൽ നിന്നും വന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ കാണുമ്പോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല ഇത് ഏതാ ഏരിയ എന്ന് പോലും. നമുക്ക് ഇങ്ങനെ ഒരു ഭാഗം സൈക്കോളജിയിലുണ്ടോ എന്നൊക്കെ ചിന്തിച്ചു പോയിട്ടുണ്ട്. പക്ഷെ അതേസമയം ഐഫറിൽ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള ആ ഒരു, അല്ലെങ്കിൽ ആ നെറ്റ് എന്ന് പറയുന്ന ഒരു സംഗതി അതിനോടുള്ള ഒരു അപ്രോച്ച് ഭയങ്കര ഡിഫറെന്റ് ആണ്. കാരണം നമുക്ക് സബ്ജക്ട് എന്താണെന്ന് അറിഞ്ഞിട്ട് നമ്മൾ എക്സാമിലേക്ക് ഇപ്പൊ പോണത്.
യെസ് യെസ്
അതിനു മുന്നേ നമ്മൾ സബ്ജക്ട് എന്തായിരിക്കും എന്നറിയാൻ വേണ്ടി പോണതാണ്.
അതെ,
അപ്പൊ അത് രണ്ടും രണ്ട് രണ്ട് ബ്രോഡ് ആയിട്ടുള്ള കാറ്റഗറിയാണ്. അത് സ്കെയിൽസിന്റെ രണ്ടറ്റം പോലെയാണ്.
വളരെ ശരിയാണ്. സബ്ജക്ട് എന്താണെന്ന് അറിയാൻ വേണ്ടി പോകുന്നതും എന്തായിരിക്കും എന്നറിയാൻ വേണ്ടി പോകുന്നതും തമ്മിലുള്ള വ്യത്യാസം, that's a really good point. Okay, പിന്നെ ഈ ഒരു ജേർണിയിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവായിട്ട് നിന്നിട്ടുള്ള ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്സിൻ്റെതാണോ ഫാമിലിയുടെ ആണോ, ഓവറോൾ പറയുകയാണെങ്കിൽ ആരൊക്കെയാണ് എടുത്തു പറയണം? നമ്മളെ എപ്പോഴും നമ്മുടെ സക്സസിന്റെ പിന്നിൽ കുറെ ഹെൽപ്പ് അല്ലെങ്കിൽ കുറെ സപ്പോർട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. So if there are any other person that you want to mention about.
Sure, of course, there are a lot of persons behind in the success. Because എടുത്ത് പറയാന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ ഏറ്റവും എടുത്ത് പറയേണ്ടത് ഹസ്ബൻഡാണ്. കാരണം ഞാൻ പറഞ്ഞ പോലെ എനിക്ക് എപ്പോഴും എന്നെ എന്ത് കാര്യത്തിലും ഈച്ച് ആൻഡ് എവറിത്തിങ്ങിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളുടെ ഹസ്ബൻഡാണ്. എനിക്ക് ഇന്നത് ചെയ്യണമെന്ന് പറയുമ്പോൾ നീ ചെയ്യേ എന്ന് പറയുന്നൊരു kind of മനുഷ്യനാണ് അദ്ദേഹം.
Yes
അപ്പൊ അത് കാരണം കൊണ്ട് ആളിനെ എടുത്ത് പറയണം. പിന്നെ എടുത്ത് പറയേണ്ടത് രണ്ട് ഫാമിലീസ് ആണ്.
okay.
ഹസ്ബൻഡിന്റെ ഫാമിലീസ് ആണെങ്കിലും എന്റെ ഫാമിലീസ് ആണെങ്കിലും ഭയങ്കരമായിട്ട് അവരെന്നെ നല്ല മോട്ടിവേറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. അല്ലാണ്ട് നിനക്കിത് കിട്ടി, ഞാൻ ഒരു വട്ടം ഞാൻ ഇത് എഴുതാതെ പോയപ്പോഴും ഞാൻ വിഷമിച്ചത് ഇവരൊക്കെ എന്നെ പറ്റി എന്ത് ചിന്തിക്കും വിചാരിച്ചിട്ടായിരുന്നു.
Yes
പക്ഷെ അവരെന്നോട് പറഞ്ഞതാണ്, നീ ഞങ്ങൾ എന്ത് ചിന്തിക്കും നീ നോക്കേണ്ട കാര്യമില്ല, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും അതാണ് നമുക്ക്, നമ്മളെ സംബന്ധിച്ച് നീയാണ് ഞങ്ങളുടെ പ്രയോറിറ്റി, നിന്റെ വിജയങ്ങൾ ഞങ്ങൾക്ക് ഒരിക്കലും പ്രയോറിറ്റി അല്ല എന്ന് പറഞ്ഞിട്ട് എന്നെ ഒരുപാട് നല്ല രീതിയിൽ ഒരു സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ. രണ്ട് ഒക്കേഷൻസിൽ നമ്മൾ പലപ്പോഴും അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. മെന്റർ എന്നുള്ള രീതിയിൽ, ടീച്ചർ എന്നുള്ള രീതിയിൽ നമ്മൾ പല കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഓർമ്മിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും ഷംസി എന്നോട് പറഞ്ഞിരുന്നു, എനിക്ക് ഇത്തവണ ഇത് നിർബന്ധമായിട്ടും കിട്ടണം, എനിക്ക് അതിന്റെ അപ്പുറത്തോട്ടൊരു സംഭവം ഇല്ല, അതായത് എനിക്കിത് കിട്ടിയേ തീരുള്ളൂ, ഈ പ്രാവശ്യം നെറ്റ് ക്വാളിഫൈ ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളത് പറഞ്ഞിരുന്നു. ആൻഡ് ഓൾസോ ക്വസ്റ്റ്യൻസ് നമ്മൾ എക്സാം കഴിഞ്ഞതിന് ശേഷം ലൈക്ക് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് ആകെ നിരാശയായിട്ടുള്ള ഒരു ഷംസിയായിരുന്നു. സോ അതായത് ഇനി കിട്ടില്ല, ഈ പ്രാവശ്യം കിട്ടില്ല, ആകെ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ബട്ട് അറ്റ് ലാസ്റ്റ് ആ ഒരു മൊമെന്റിൽ, അതായത് ലൈക്ക് നമ്മൾ റിസൾട്ട് വന്നു, നെറ്റ് ക്വാളിഫൈ ചെയ്ത് പറഞ്ഞു, I was really happy about it definitely. Okay, ഏത് സ്റ്റുഡന്റ് ആണെങ്കിലും നമുക്ക് അവരുടെ ലൈഫിലെ ഒരു ചെറിയൊരു ജേണി, അത് ഐഫറിലെ എല്ലാവരുടെ കാര്യം തന്നെയാണ് പറയുന്നത്. ഓക്കെ, അവരുടെ ലൈഫിലെ സ്വപ്നങ്ങളിൽ എന്താണ് കുറച്ച് ചെറിയൊരു പാർട്ടെങ്കിലും വഹിക്കാൻ പറ്റുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. സോ ആ ഒരു ഹോപ്പ്ലെസ്നെസ് അല്ലെങ്കിൽ ആ ഒരു ഡിറ്റർമിനേഷൻ, ഇത് കിട്ടിയേ തീരൂ എന്നുള്ളൊരു ഡിറ്റർമിനേഷനും, അതുപോലെ തന്നെ എക്സാം കഴിഞ്ഞതിന് ശേഷം ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്ത് നോക്കിയപ്പം കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ നിരാശയും, ഇതിനൊക്കെ എങ്ങനെയാണ് ഇതിനെ മാനേജ് ചെയ്തത്?
അത് ചിരിക്കണോ കരയണോ എന്നറിയാത്തൊരവസ്ഥയാണ്.
Yes
മെയിനായിട്ട് പറയാനുള്ളത്, നമ്മൾ പഠിക്കുമ്പോ എപ്പോഴും നമുക്ക് ഒരു ഇന്റേണൽ മോട്ടിവേഷൻ ഉണ്ടാവണം, അല്ലാണ്ട് നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിയിട്ട് കാര്യമില്ല.
yes yes
അപ്പോ എന്നെ സംബന്ധിച്ച് നല്ല ഇന്റേണൽ മോട്ടിവേഷൻ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കറിയാം NTAയുടെ നെറ്റ് എപ്പോഴും ഭയങ്കര ട്രിക്കിയാണ്.
yes
നമ്മള് ഇപ്പൊ ഈ വർഷത്തെ പാറ്റേൺ പഠിച്ചു പോയി കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇയറിൽ ആ പാറ്റേൺ ആയിരിക്കണം എന്ന് ഒരു നിർബന്ധമില്ല.
yeah
സോ എക്സാമിന്റെ സമയത്ത് എനിക്ക് ഫീൽ ചെയ്തത് maybe it's going to difficult എന്നുള്ളൊരു സാധനം എനിക്കുണ്ടായിരുന്നു. പിന്നെ നമുക്കറിയാം ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മുടെ റിസൾട്ട് വരും. അപ്പൊ ആദ്യം ആൻസർ കീ ചലഞ്ച് വന്നു. ആൻസർ കീ ചലഞ്ച് വന്ന സമയത്ത് നെറ്റൊന്നും കിട്ടാണ്ട് ഞാൻ ആ സമയത്ത് എനിക്കറിയാം സൈറ്റ് കിട്ടുന്നില്ല. അപ്പൊ സൈറ്റൊക്കെ ഒപ്പിച്ചെടുത്ത് അവസാനം രാത്രി ഒരു 2 മണി നേരത്തൊക്കെ ഞാൻ പേപ്പറൊക്കെ വെച്ച് ഇങ്ങനെ ഇരുന്ന് നോക്കുക.
Okay.
Paper 1-ൽ പുടുപുടുന്നനെ മാർക്ക് അറിയുന്ന ക്വസ്റ്റ്യൻസ് പോലും ഞാൻ നന്നായി തെറ്റിച്ചിട്ടുണ്ട് അതിനകത്ത്.
Yes.
അപ്പോ നമ്മളിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോ പുടു പുടു പുടുന്നനെ മാർക്ക് ഇങ്ങനെ കുറഞ്ഞുകൊണ്ട് വരിക. അപ്പൊ നമ്മുടെ എക്സ്പെക്ടേഷന്റെ ആ ഒരു ഗ്രാഫ് ഇങ്ങനെ താഴ്ത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ നിർത്തി, പേപ്പർ 1-ഓട് കൂടി ഞാൻ നിർത്തി. ഞാൻ വിചാരിച്ച പേപ്പർ 2 ഞാൻ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ആകെ ഡിപ്രസ്ഡ് ആവുന്നു.
<laughs>
കാരണം ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇവന്റ്സുകളും കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഇപ്രാവശ്യം ഈ നെറ്റിന് വേണ്ടിയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ അതെ അതെ.
ഏകദേശം ഒരു 2 മാസം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാണ്ട്, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ ഇൻ the sense ഞാൻ പറഞ്ഞല്ലോ യാത്രകളൊന്നും പോവാതെ എനിക്ക് പറ്റാവുന്ന മാക്സിമം എഫേർട്ട് എടുത്തിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
അപ്പോ പെട്ടെന്നെങ്ങാനും തോറ്റൊരു വിഷമം ഉണ്ടാവുമല്ലോ. അപ്പൊ എന്തിനാ അറിഞ്ഞുകൊണ്ട് വിഷമിക്കണേ, റിസൾട്ട് എന്തായാലും 2 ദിവസം കഴിഞ്ഞാൽ വരും എന്നുള്ളത് കൊണ്ട് ഞാനിതൊക്കെ നിർത്തി വെച്ചു.
Yes.
Paper 1-ല് തന്നെ ഞാൻ സംതൃപ്തിയായി.
<laughs> Okay.
അങ്ങനെ പിന്നെ റിസൾട്ട് വന്നപ്പോ സർപ്രൈസിങ് ആയിരുന്നു.
യെസ്.
കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
അതെ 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 അതെ. കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചിട്ട് നെറ്റ് നോക്കിയിട്ട് കിട്ടുന്ന സമയത്ത്, റിസൾട്ട് നോക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു എന്താണ് ഒരു എക്സ്റ്റാറ്റിക് മൊമെന്റ് ആണല്ലോ അല്ലേ?
കിട്ടത്. അയ്യോ, അതെ അതെ.
Yes, of course.
ഞാൻ രാത്രി റൂമൊക്കെ കിടന്നിട്ട് ചാടുന്ന കണ്ടിട്ട് ഹസ്ബൻഡിന് ശരി എന്താ അവിടെ, കാരണം അത് പുലർച്ചെ റിസൾട്ട് വന്നിക്കണത്.
<laughs> പുലർച്ചെയാണല്ലോ വന്നത്.
അപ്പോ ആകെയൊക്കെ ആകെ ഞെട്ടി എണീറ്റിട്ടാണ്. അപ്പൊ ആൾക്കും ഭയങ്കര സന്തോഷമായി.
Yes, definitely.
പിന്നെ എന്റെ ലൈഫിൽ ഇപ്പോ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാക്കിയിട്ടുള്ളത് ഐഫറാണ്. അതും എനിക്ക് ഇതിന്റെ ഒപ്പം കോട്ട് ചെയ്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കണം.
Okay.
കാരണം നെറ്റ് ക്വാളിഫൈഡ് ആയതിനു ശേഷം ഞാനിപ്പോ കറന്റ്ലി കുസാറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
Yes.
അപ്പോ അതെനിക്ക് കിട്ടാൻ കാരണം ഐഫറും ഐഫറിലൂടെ ഇനി ഞാൻ നേടിയെടുത്ത നെറ്റുമാണ്.
Yes.
ഐഫറിനെ സംബന്ധിച്ചിട്ട് ഐഫറിൽ വരുന്ന കുട്ടികളെ അവർ നെറ്റിലേക്ക് എത്തിക്കുക അല്ലെങ്കിൽ JRF-ലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കടമ്പ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ബിയോണ്ട് പ്രോമിസ് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യം കൂടി അവരെപ്പോഴും നോക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നെറ്റ് പാസ്സായതിനു ശേഷം, നെറ്റ് ക്വാളിഫൈഡ് ആയതിനു ശേഷം ഈ പ്രാവശ്യം ഈ ഒരു 2023-24 ഇയറിൽ നെറ്റ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു.
Yeah.
അപ്പൊ അതിനകത്ത് നമുക്ക് ആരെങ്കിലും കാണുന്ന അപ്ഡേറ്റ്സോ അല്ലെങ്കിൽ സാർ തന്നെ നമുക്ക് ഒരുപാട് അപ്ഡേറ്റ്സും കാര്യങ്ങളും ഇട്ട് തരും. അപ്പൊ അങ്ങനെ ആണ് ഇങ്ങനൊരു അപ്ഡേറ്റ് ഞാൻ കാണുന്നത്, കുസാറ്റിൽ ഇങ്ങനെ ഒരു വേക്കൻസി ഉണ്ട് എന്ന് കണ്ടിരുന്നു. അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്തു. അവിടെ പോയപ്പോഴും എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്നോട് ചോദിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു കോച്ചിങ് ആ ഒരു ടൈമിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻസിലൂടെ ആയിരുന്നു.
Yes.
So I was so happy.
Okay. So congratulations on your job anyway.
Thank you.
<laughs> So in between. Okay, ഐഫറിന് പല ഡിഫറെന്റ് ആയിട്ടുള്ള സിസ്റ്റംസ് ഉണ്ട്. ഹാപ്പിനെസ് ഓഫീസേഴ്സ് ഉണ്ട്, മെന്റേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ടീച്ചേഴ്സ് ഉണ്ട്, ലൈവ് ക്ലാസ്സുകൾ ഉണ്ട്, ഓക്കെ, ആക്ടിവിറ്റി ഗ്രൂപ്പ്സ് ഉണ്ട്. ഇതിലൊക്കെ അത്യാവശ്യം ആക്റ്റീവ് ആയിട്ടുള്ള ഒരാളായിരുന്നു നിങ്ങൾ. അപ്പം അത്യാവശ്യം എല്ലാ റിസോഴ്സുകളും യൂസ് ചെയ്തിട്ടുള്ളത് എനിക്ക് പേഴ്സണലി അറിയാം. Okay, because I was tracking all these things, okay, as a part of my work. അപ്പം ഇതിലേതാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇമ്പാക്ട്ഫുൾ ആണെന്ന് ഫീൽ ചെയ്തത് പറയുകയാണെങ്കിൽ?
എനിക്ക് പേഴ്സണലി പറയുകയാണെന്നുണ്ടെങ്കിൽ എന്നെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്തതും എനിക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആയിട്ടുണ്ടായിരുന്നതും അനീ സാറിന്റെ രാവിലത്തെ മിഷൻ JRF ആയിരുന്നു.
Yes, okay,
അത് എനിക്ക് എടുത്തു പറയേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല്, ഒരു മനുഷ്യനെ എടുക്കാൻ പറ്റുന്ന, അത് ഒരു സാറ് എന്നുള്ളതിന്റെ അപ്പുറത്തേക്കൊക്കെ നിങ്ങൾ വിട്ടോളൂ, ഒരു ആസ് എ ഹ്യൂമൻ ബീയിങ് ഒരു മനുഷ്യനെ എടുക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം എഫേർട്ട് സാർ ആ ഒരു ടൈമിൽ എടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് അനീ സാറിനെ പേഴ്സണലി മുന്നേ തൊട്ടേ അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ആള് ചില സമയത്ത് നമ്മളോട് ടെൻഷൻ ഷെയർ ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം കിട്ടില്ലടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാൻ പറയും സാറിന്റെ അടുത്ത്, കിട്ടിയില്ലെങ്കിലും സാർ എടുക്കുന്ന എഫേർട്ട് കാണുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ട്. അത് തന്നെ നമുക്ക് ഭയങ്കര ഒരു മോട്ടിവേഷൻ ആണ്.
yes, okay,
കാരണം രാവിലെ മിഷൻ JRFന്റെ ഒരു 5 മണി തൊട്ടിട്ടുള്ള ഒരു 6 മണി വരെയുള്ള ഒരു സെഷൻ, അല്ലെങ്കിൽ ഒരു 6:30 വരെ ഉണ്ടായിരുന്ന സെഷൻ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പകല് നമുക്ക് വർക്ക് ഉള്ളവർക്ക് വർക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് പഠിക്കാം. പിന്നെ ഒരു 4 മണി തൊട്ട് വീണ്ടും തുടങ്ങാണ് ഈവനിങ്. അപ്പൊ സാർ ഇതിനകത്ത് ഒരുപാട് ഇൻവോൾവ് ചെയ്തിട്ടും എല്ലാവരുടെയും പറ്റുന്ന ആളുകളെ കണക്ട് ചെയ്തിട്ടും അവർക്ക് എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഈച്ച് ആൻഡ് എവറി സ്റ്റുഡന്റിലേക്കും അനീസ് സാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് എടുത്തു എന്നെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്തിട്ടുള്ളതാണ്.
yes,
ഈ പറഞ്ഞ എല്ലാത്തിനേക്കാളും എബോ ആണത്.
okay,
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എക്സാമിന്റെ സമയത്ത് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന സൈക്കോളജിക്കൽ സപ്പോർട്ടുകളും, കാരണം നമുക്കറിയാം ഞാൻ ഒരു വട്ടം എക്സാം എഴുതാതെ പോയിട്ടുള്ളത് പ്രശ്നം കാരണം കൊണ്ടാണ്.
yeah, <laughs>
അപ്പോ ആ ഒരു കാരണം കൊണ്ട് ഇപ്രാവശ്യം എനിക്ക് നഷ്ടപ്പെടരുത് എന്നുള്ളതുകൊണ്ട് തന്നെ ആ ഒരു സൗകര്യങ്ങളും ഒക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതുവരെ വേറൊരു കോച്ചിങ് സെന്ററിലും ഞാൻ പോയിട്ടില്ല. അത് കാരണം കൊണ്ട് എനിക്ക് വേറൊരു സ്ഥാപനത്തിനെ വെച്ച് കമ്പയർ ചെയ്യാൻ എനിക്ക് അറിയില്ല ഐഫറിനെ.
okay,
പക്ഷെ എന്നെ സംബന്ധിച്ച് aifer is the best.
okay, thank you, thank you. So എന്തായാലും ഇപ്പോൾ കുസാറ്റിൽ ജോലിക്ക് ജോയിൻ ചെയ്തു. അപ്പോൾ അതിന്റെ കൂടെ തന്നെ എന്താണ് പ്ലാൻ? JRF try ചെയ്യുന്നുണ്ടോ? നമ്മൾ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു JRF എന്നുള്ളത്. ചെറിയൊരു ഡിഫറൻസിൽ എന്ത് ചെയ്തു, JRF മിസ്സായി. So what is next?
Next of course JRF തന്നെയാണ്.
Okay,
കാരണം നമുക്ക് ആ ഒരു സ്വപ്നം നമ്മളവിടെ എപ്പോഴും എക്സിസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ അതൊന്ന് ഗിവ് അപ്പ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ വർക്ക് ചെയ്യുന്നുണ്ട് ഞാൻ കറന്റ്ലി എങ്കിലും ഈ വരുന്ന ജൂണില് അതും ഐഫറിനോടൊപ്പം തന്നെ നിന്നുകൊണ്ട് JRF achieve ചെയ്യണം എന്നുള്ളതാണ് എന്റെ ആഗ്രഹം. അപ്പൊ കോഴ്സ് ഞാൻ ഓൾറെഡി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്.
yes, <laughs> തീർച്ചയായിട്ടും.
അപ്പൊ എന്റെ ശല്യം ഇനിയും ഉണ്ടാവും.
I am so happy to take that. Okay, so പിന്നെ ഇനി വരുന്ന ഒരു സ്റ്റുഡൻസിന് അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ഇപ്പോൾ ജൂൺ 2024-ൽ നിങ്ങൾ എന്തായാലും എഴുതുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടെ പുതുതായിട്ട് ആദ്യമായിട്ടൊക്കെ നെറ്റ് എക്സാം അറ്റൻഡ് ചെയ്യുന്ന ആളുകളുണ്ടാവും. അവരോടൊക്കെ എന്താണ് നിങ്ങൾക്ക് നിങ്ങളൊരു എക്സ്പീരിയൻസ് എന്ന് പറയാനുള്ളത്?
എന്റെ എക്സ്പീരിയൻസ് എനിക്ക് ആദ്യം പറയാനുള്ളത്, നിങ്ങൾ ആദ്യമേ പോയിട്ട് നെറ്റ് ഒന്ന് എഴുതണം. ഒരു കോച്ചിങ് കൊടുക്കാണ്ട് നിങ്ങൾ ആദ്യം നെറ്റ് എഴുതണം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും നെറ്റ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അതിനുശേഷം നിങ്ങൾക്ക് തീരുമാനിക്കാം നിങ്ങൾക്ക് കോച്ചിങ് വേണോ വേണ്ടേ എന്നുള്ളത്. കാരണം ഒരിക്കലും ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷനിലാണ് ഞാൻ പറയുന്നത്, നമുക്ക് കോച്ചിങ് ഇല്ലാതെ നെറ്റ് ക്രാക്ക് ചെയ്യാന്ന് പറയുന്നത് ഡിഫിക്കൽട്ട് ആണ്.
Yes,
നടക്കും, നടക്കില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു ആവറേജ് സ്റ്റുഡന്റ് എന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ച് ഡിഫിക്കൽട്ട് ആണ്. അപ്പോൾ ഒരു വട്ടം നിങ്ങൾക്ക് നെറ്റ് എഴുതുമ്പോഴാണ് ആ ഒരു എക്സാമിന്റെ ഡിഫിക്കൽട്ടി ലെവൽ എത്രമാത്രം ഉണ്ട് എന്നുള്ളത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനും മനസ്സിലാക്കാനും പറ്റുള്ളൂ. അതിനുശേഷം തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാണ്. As a student in aifer എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയാലും തിരിച്ചിവിടെ തന്നെ എത്തും.
okay, Thank you, thank you so much.